കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി പ്രതിവർഷം 6000 രൂപ ധനസഹായം ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. 22-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് പുതുവർഷത്തിന്റെ തുടക്കത്തിൽ നടക്കുവാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഏകദേശം 10 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് വരും മാസങ്ങളിൽ ഈ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം എല്ലാ ഗുണഭോക്താക്കളും അഗ്രിസ്റ്റാക്ക് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും ഒരു ഫാർമേഴ്സ് ID generate ചെയ്യുകയും വേണം. കേരളത്തിൽ ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നതിൽ നേരിടുന്ന സാങ്കേതിക തടസ്സങ്ങളാണ് വൻതോതിൽ ആളുകൾ പുറത്താകാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുമൂലം 22-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് മുതൽ പലരുടെയും അക്കൗണ്ടുകളിൽ പണം എത്താതിരിക്കുവാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ 35 ലക്ഷം കർഷകരാണ് 2019-ൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ. കിസാൻ സമ്മാൻ നിധി ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ കർഷകരുടെ ആധികാരികത ഉറപ്പാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പിന് കേന്ദ്രം അനുമതി നൽകി. സംസ്ഥാന കൃഷി വകുപ്പാണ് അന്തിമ അനുമതി നൽകേണ്ടത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിൽ കതിർ എന്ന ഓൺലൈൻ സംവിധാനമാണ് ആദ്യം തയ്യാറാക്കിയിരുന്നത്. കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് സംബന്ധമായ കാര്യങ്ങളും കതിർ ആപ്പ് മുഖേന കൃഷി വകുപ്പ് ശേഖരിക്കുന്നുണ്ട്. എന്നാൽ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ ഭൂമി സംബന്ധമായ വിവരം പരിശോധിക്കുവാൻ 2025-ൽ സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്ര അഗ്രി സ്റ്റാക്ക് എന്ന ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കുവാനും അതിലൂടെ രജിസ്ട്രേഷൻ ആരംഭിക്കുവാനും തുടങ്ങിയിരുന്നു. 2019-ൽ ആരംഭിച്ച കിസാൻ സമ്മാൻ നിധിക്ക് പദ്ധതി തുടങ്ങുമ്പോൾ സ്വന്തമായി ഭൂമിയുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി 2018, 2019 സാമ്പത്തിക വർഷത്തെ ഭൂനികുതി രസീത് നിർബന്ധമാണ്. അതിനുശേഷം ഭൂ ഉടമ മരിച്ചാൽ ഭാര്യയുടെ പേരിൽ ഒടുക്കുന്ന നികുതി രസീത് ഉണ്ടായാൽ ആനുകൂല്യം തുടർന്നും നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. എന്നാൽ കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷനിൽ ഇത്തരം നികുതി രസീത് അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇതിനാൽ സ്വാഭാവികമായി എല്ലാ വർഷവും നടക്കുന്ന ലാൻഡ് വെരിഫിക്കേഷനിൽ ഭൂവുടമ മരിച്ച ഗുണഭോക്താക്കളുടെ ഭാര്യ മുതൽ പേർ എന്ന് അടക്കുന്ന ഭൂനികുതി പ്രകാരം വർഷം ലഭിക്കേണ്ട 6000 രൂപ ലഭിക്കില്ല. കേരളത്തിൽ ഇതുമൂലം ഏകദേശം 10 ലക്ഷത്തോളം കർഷകർക്ക് വരെ കിസാൻ സമ്മാൻ നിധി ലഭിക്കാതെയാകാം എന്നാണ് കണക്കുകൂട്ടുന്നത്. ഈ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. അഗ്രിസ്റ്റാക്ക് ഫാർമർ ID generate ചെയ്യാനുള്ള സംവിധാനങ്ങൾ എത്രയും വേഗം സർക്കാർ ക്രമീകരിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പുകൾ. സൈറ്റിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇതിന്റെ രജിസ്ട്രേഷൻ പുനരാരംഭിക്കുമ്പോൾ കരമടിച്ച രസീത്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയുമായി എത്തി കർഷകർ വെരിഫൈ ചെയ്യണം. ഫാർമേഴ്സ് ഐഡിക്ക് എല്ലാവരും അപേക്ഷിക്കുകയും അത് അപ്രൂവായി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ പുനരാരംഭിക്കുമ്പോൾ അക്കാര്യം നിങ്ങളെ അറിയിക്കുന്നതാണ്.